ഏറെക്കാലമായി ഭിന്നിച്ചു നിന്നിരുന്ന സൗദി അറേബ്യയെയും ഇറാനെയും ഒന്നിപ്പിച്ചത് ചൈനയുടെ ഇടപെടലായിരുന്നു. ജി സി സി രാജ്യങ്ങളുമായി കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കുകയാണ് CHINA. അമേരിക്ക ഈ നീക്കം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. CHINA സ്വാധീനം ശക്തമാക്കുമ്പോൾ അറബ് മേഖലയിൽ നിന്ന് അമേരിക്ക പുറത്താകാനാണ് സാധ്യത. യുക്രൈൻ യുദ്ധവേളയിൽ അമേരിക്കയ്ക്കൊപ്പം അറബ് രാജ്യങ്ങൾ നിന്നിരുന്നില്ല. അറബ് രാജ്യങ്ങൾ വളരെ ഗൗരവത്തോടെ കാണുന്ന പലസ്തീൻ വിഷയത്തിൽ CHINA ഇടപെടുമ്പോൾ ജി സി സിയിലെ പ്രധാന രാജ്യങ്ങളും ഒപ്പം ചേർന്നിട്ടുണ്ട്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം നിലവിൽ വരണമെന്ന നിലപാടാണ് ചൈനയ്ക്ക്. പലസ്തീൻ രാഷ്ട്രത്തെ ഇസ്രായേൽ എതിർക്കുന്നുണ്ട്. യു എൻ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന വിഷയമായതിനാൽ ചൈനയുടെ നീക്കത്തിനെതിരെ ഇസ്രായേൽ ഒഴികെ ആരും പരസ്യമായി രംഗത്ത് വന്നേക്കില്ല. പലസ്തീൻ രാജ്യം നിലവിൽ വരണമെങ്കിൽ പലസ്തീൻ നേതാക്കൾ ഒന്നിക്കണമെന്ന് CHINA ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ പലസ്തീൻ നേതാക്കൾ ചൈനീസ് തലസ്ഥാനമായ ബീജിംഗിൽ നടന്ന ചർച്ചകളിൽ പങ്കെടുത്തു. പതിനാല് പലസ്തീൻ സംഘടനകളുടെ പ്രതിനിധികളാണ് എത്തിയത്. ഹമാസ്, ഫതഹ് തുടങ്ങിയ സംഘടനകളുടെ നേതാക്കളെല്ലാം ഇതിലുണ്ട്. എല്ലാവരും ഒന്നിച്ചു നിൽക്കുമെന്ന പ്രഖ്യാപനം നടത്തി കരാർ ഒപ്പുവെച്ചാണ് മടങ്ങിയത്. വെടിനിർത്തൽ നടപ്പാക്കണം, സഹായ വസ്തുക്കൾ ഗാസയിൽ എത്തണം, ഗാസ പുനർനിർമ്മാണം നടക്കണം, പൊതു തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഐക്യ സർക്കാർ വരണം, സ്വതന്ത്ര പലസ്തീൻ രാജ്യം രൂപീകരിക്കണം, യു എൻ അംഗത്വം ലഭിക്കണം തുടങ്ങിയ വിഷയങ്ങളാണ് ചർച്ചകൾ നടന്നത്. പി എൽ ഒ ആണ് പലസ്തീൻകാരുടെ ഐക്യവേദി എന്ന ചർച്ചയ്ക്ക് എത്തിയ നേതാക്കൾ ഒരേ സ്വരത്തിൽ പറഞ്ഞുവത്രേ. Saudi Arabia, Qatar, Jordan, Syria, Egypt, Algeria, Lebanon, Russia, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ചർച്ചകളുടെ ഭാഗമായി. ഐക്യ കരാറിൽ ഒപ്പുവെച്ചാണ് പ്രതിനിധികൾ മടങ്ങിയത്. ചൈനയുടെ ഈ നീക്കം വിജയിച്ചാൽ പശ്ചിമേഷ്യയിലെ പ്രധാന സ്വാധീന ശക്തിയായി CHINA മാറും. പലസ്തീനെതിരായ നിലപാടെടുക്കുന്നതിനാൽ അറബ് രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കാനും സാധ്യത കുറവാണ്. ഏഴു വർഷത്തിലധികം ഭിന്നിച്ചു നിന്ന സൗദി അറേബ്യയും ഇറാനെയും ഒരുമിപ്പിച്ചത് ചൈനയാണ്. ചൈനയിലേക്ക് ഇരു രാജ്യങ്ങളുടെ നേതാക്കളെ വിളിച്ചു വരുത്തി മധ്യസ്ഥ ചർച്ച നടത്തുകയായിരുന്നു. സമാനമായ രീതിയിൽ പലസ്തീനിലെ എല്ലാ നേതാക്കളെയും CHINA വിളിപ്പിക്കുകയാണ് ചെയ്തത്. യുക്രൈന്റെ പ്രതിനിധികളും ചൈനയിൽ എത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ദോഹയിൽ വ്യാഴാഴ്ച വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനിരിക്കെ ഗാസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേൽ. ഗാസയിൽ ഉടനീളം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഗാൻ യൂണിസിലും മറ്റും കൂടുതൽ ഉള്ളോട്ട് കയറിയ ഇസ്രായേൽ കവചിത വാഹനങ്ങൾ സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം തുടരുകയാണ്. ഗാസയുടെ എൺപത് ശതമാനം പ്രദേശങ്ങളും ഇസ്രായേൽ സേന തടഞ്ഞതായി യു എൻ വ്യക്തമാക്കി. പോളിയോ ഉൾപ്പെടെ രോഗങ്ങൾ പടരുന്നതായ റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ലോകാരോഗ്യ സംഘടന പ്രതിനിധികൾ ഉൾപ്പെട്ട സംഘം ഗാസ സന്ദർശിക്കും.
Malayalivartha Plus. Like, share and subscribe.